ദിലീപിനോട് പകരം വീട്ടാനോ manju ഇസ്ലാം മതം സ്വീകരിച്ചത്? ഇതാണ് വാർത്ത. സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ് ആളുകളെ അമ്പരപ്പിക്കുന്ന വാർത്തകൾ പ്രവചിച്ചുകൊണ്ട്. പൊന്നാനിയിൽ മഞ്ജുവിനെ കണ്ടെന്നും അവർ ഇസ്ലാമായെന്നും മതത്തെക്കുറിച്ച് പഠിക്കുകയാണെന്നുമെല്ലാം. വാർത്ത തികച്ചും തെറ്റാണ്. അവർ ദിലീപുമായി പിരിഞ്ഞ് വളരെ ആലോചിച്ച് തീരുമാനിച്ചാണ്, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ എന്തെങ്കിലും കണ്ടതിന്റെ മഞ്ഞളിപ്പിൽ പുറത്തിറങ്ങി വന്നതല്ല. എന്തുകൊണ്ട് manju ഇറങ്ങിപ്പോന്നു എന്ന് dileep നമ്മെ കാണിച്ചു. ഇപ്പോൾ മതമാറ്റ വാർത്തകൾക്ക് പിന്നിൽ മഞ്ജുവിന്റെ പുതിയ ചിത്രമാണ് കെയർ ഓഫ് സൈറാബാനു എന്ന ചിത്രം. ഈ ചിത്രത്തിൽ manju ഒരു മുസ്ലിം ക്യാരക്ടറെയാണ് യാഥാർത്ഥ്യമാക്കുന്നത്. ആ ലുക്കിലുള്ള ഫോട്ടോയുമെടുത്താണ് താരം മതം മാറിയതായ വാർത്ത സോഷ്യൽ മീഡിയ ശാസ്ത്രജ്ഞന്മാർ പുതിയ കണ്ടുപിടുത്തമായി പ്രചരിപ്പിക്കുന്നത്. കെയർ ഓഫ് സൈറാബാനുവിൽ മഞ്ജുവിനൊപ്പം നമ്മുടെ അമലയും തിരിച്ചെത്തുന്നുണ്ട്. എന്തായാലും ഈ മതമാറ്റം നമുക്ക് തിയേറ്ററിൽ പോയി കണ്ടാസ്വദിക്കാം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.